ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ടിപ്സുകളെല്ലാം എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. ഫസ്റ്റിൽ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്, നമ്മളിവിടെ കായ അതുപോലൊക്കെ വഴുതനയൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത്, ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഒരു കളറിനൊരു വ്യത്യാസം വരാറുണ്ട്, ഒരുമാതിരി കറ പോലൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ നമ്മൾ കറികളൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബ്ലാക്ക് കളർ പോലെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഈ ഒരു കളർ പോകാനും ഇതിൻ്റെ ഒരു കറ പോലെയുള്ള ഭാഗം പോകാനും ഉള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനിവിടെ വഴുതനങ്ങ ഒരെണ്ണം എടുത്ത് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വഴുതനങ്ങയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് കായാണെങ്കിലും ഇതുപോലെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു പിടി ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഉപ്പും വെള്ളവും ഒഴിച്ച് നമ്മളൊരു 10 മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴുതനങ്ങയാണെങ്കിലും അതുപോലെ തന്നെ കായാണെങ്കിലും ഇതുപോലെ ഇട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു കറ പോലുള്ള ഒരു ഭാഗം ഒരു കറുപ്പ് കളറാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ കറിയൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കറിക്ക് ഒരു കളർ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആ കറയെല്ലാം പോയി നല്ല വൈറ്റ് കളറായിട്ട് നമുക്ക് ഈ ഒരു വഴുതനങ്ങയാണെങ്കിലും അതുപോലെ തന്നെ കായാണെങ്കിലും കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് തൈരാണ് എടുത്തിരിക്കുന്നത്. നമുക്കാണെങ്കിൽ മോരുകറിയാണെങ്കിലും മോരായിട്ടാണെങ്കിലും തൈര് നമുക്ക് ഉപയോഗിക്കാറുണ്ടില്ലേ. നമുക്ക് മോരുകറിയാണെങ്കിലും മോരാണെങ്കിലും എടുക്കുന്ന സമയത്ത് ഈ ഒരു തൈരിന് ഭയങ്കര പുളിയാണെങ്കിൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. അതുപോലെ തന്നെ എല്ലാവരും പറയും ചിലരുടെ കൈ കൊണ്ട് നമ്മൾ ഉറയൊഴിച്ച് കഴിഞ്ഞാൽ ആ തൈരിന് ഭയങ്കര പുളിയായിരിക്കുമെന്ന്. അപ്പോൾ ആ പുളി ഒന്ന് കുറഞ്ഞ് കിട്ടാനുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ട നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ തേങ്ങ ഉണ്ടാവുമല്ലോ. അപ്പോൾ തേങ്ങ നമ്മൾ ഇതുപോലെ ഒരു പീസാക്കി ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു തൈരിലേക്കൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പുളിയെല്ലാം ഈ ഒരു തേങ്ങാ കഷ്ണം അങ്ങ് പിടിച്ചെടുക്കും. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഒരു പുളി മാത്രമേ കിട്ടത്തുള്ളൂ. ഒരുപാട് പുളിയായി കഴിഞ്ഞാൽ നമുക്ക് പുളിശ്ശേരി ആണെങ്കിലും മോര് കലക്കിയതാണെങ്കിലും നമുക്ക് കഴിക്കാൻ വലിയ താല്പര്യം കാണത്തില്ല. പുളിയുടെ ആ ഒരു ടേസ്റ്റ് ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പുറത്തു നിന്നൊക്കെ ഇതുപോലെ കറിവേപ്പിലയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മളത് ഫ്രഷായിട്ട് മാസങ്ങളോളം ഇരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ പറിച്ചെടുത്തിട്ടുള്ളതാണ്. വീട്ടിലുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമില്ല. അതേസമയം പുറത്തു നിന്നൊക്കെ നമ്മൾ മേടിച്ച് കഴിഞ്ഞാലും കുറേ ദിവസം ഇരിക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മളൊന്ന് ഈ മഞ്ഞൾ വെള്ളം അല്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിലൊക്കെ ഒന്ന് കഴുകി നല്ലതായിട്ടൊന്ന് ഫ്രഷായി കഴുകിയെടുത്തതിന് ശേഷം നമ്മളിതുപോലെ നമ്മുടെ വീട്ടിൽ ഐസ് ട്രേ ഉണ്ടാവുമല്ലോ, ഇതേപോലത്തെ ഒരു ഐസ് ട്രേ എടുക്കുക. അതിലേക്ക് നമുക്ക് ഈ ഒരു കറിവേപ്പിൻ്റെ ഇല ഓരോന്നായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പം ഞാൻ ഈ ഇലകളെല്ലാം ഒന്ന് ഇതിൻ്റെ ഓരോന്നായിട്ടൊന്ന് എടുത്ത് ഇതുപോലൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഐസ് ട്രേയുടെ ഓരോ ഇതിനകത്തും ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതുപോലൊക്കെ കണ്ടില്ലേ? ഇതേപോലെ നിങ്ങൾക്ക് എത്ര കറിവേപ്പില ഉണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിൽ എത്ര ഐസ് ട്രേ ഉണ്ടോ അതിനകത്തെല്ലാം ഇതുപോലൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഐസ് ട്രേയിലേക്ക് കറിവേപ്പില മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുകയെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഫ്രിഡ്ജിൽ വെള്ളം ഐസാവാൻ വെക്കില്ലേ, അതുപോലെ ഇതുപോലൊക്കെ ഓരോ ഇതിലേക്ക് നമ്മൾ ഇതുപോലെ വെള്ളം ഒന്ന് നിറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ? ഇതേപോലൊക്കെ നമ്മൾ എല്ലാത്തിലും ഒന്ന് വെള്ളം നിറച്ച് കൊടുത്തിട്ടുണ്ട്. നിറച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു ട്രേ എടുത്ത് നമ്മൾ സാധാരണ ഫ്രീസറിൽ ഐസാകാൻ വെക്കത്തില്ലേ, അതുപോലൊക്കെ നമുക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഐസ് ആവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഈ ഐസ് ട്രേ ഇവിടെ ഫ്രീസറിനകത്തേക്കൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഐസ് കട്ട ആവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഈ ട്രേ വെച്ചിട്ട് കുറേ ടൈമായി, ഒരു 3-4 മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ഐസ് കട്ടയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുക്കാം. അപ്പം നമുക്കിനി ഇതിലേക്ക് ഇതിൽ നിന്ന് ഓരോ ഐസ് കട്ടയൊന്ന് ഇളക്കിയെടുക്കാം. കണ്ടില്ലേ? അപ്പം ഞാനിവിടെ ഒരു രണ്ടെണ്ണമാണ് ഇളക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് എപ്പോഴാണോ കറിവേപ്പിലയുടെ ആവശ്യം വരുന്നതെന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ നമ്മൾ ഇതുപോലൊക്കെ ഐസ് കട്ടയൊന്ന് കരിവേപ്പില വെച്ച് ഐസ് കട്ടയൊന്ന് അഴിച്ചെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിടുക. ഇനി ഇത് ഐസ് കട്ടയൊന്ന് തണുക്കുക, ഒന്ന് മെൽറ്റ് ആവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മളിതിലേക്ക് ഇട്ടിരുന്ന ഐസ് കട്ടയൊന്ന് മെൽറ്റായിട്ടുണ്ട്. കണ്ടില്ലേ? മെൽറ്റായതിന് ശേഷം ഞാനിവിടെ കറിവേപ്പില നിങ്ങളെ ഒന്ന് എടുത്ത് കാണിക്കാം. കണ്ടില്ലേ? നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മളെപ്പോഴും വെച്ച പോലെ തന്നെ നമുക്ക് ഇരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലെ നമ്മൾ ഐസ് ക്യൂബാക്കി ഇതുപോലൊക്കെ നമ്മൾ ഐസ് ട്രേയിലേക്ക് വെള്ളം ഒഴിച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു 6 മാസം വരെ വേണമെങ്കിലും ഇതുപോലൊക്കെ ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പം നമുക്ക് എപ്പോഴാണോ ആവശ്യം വരുന്നതെന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ നമ്മൾ ഇതുപോലൊക്കെ ഐസ് ക്യൂബ് എടുത്ത് ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ടൊന്ന് മെൽറ്റായതിന് ശേഷം ഇതുപോലെ കരിയാപ്പില നമുക്ക് ഫ്രഷായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇതുപോലെ ഗോൾഡ് അല്ലാത്ത കമ്മലൊക്കെ ഇടാൻ വളരെയധികം ഇഷ്ടമാണല്ലേ? നമ്മളതുപോലെ ധാരാളം നല്ല നല്ല കമ്മലുകൾ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ധാരാളം കമ്മൽ ഇതുപോലെ വാങ്ങി വെക്കാറുണ്ട്. പക്ഷെ നമുക്ക് ഒന്നിട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ കാതിൽ വലിയ പ്രശ്നമാണ്. കാത് പഴുക്കാനും അതുപോലെ തന്നെ ചൊറിച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ഒരു കമ്മലിടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനിയും തൊട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്മൽ ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലൊക്കെ കമ്മലെടുത്തതിന് ശേഷം ഈ ഒരു സൈഡ് നമ്മൾ കാതിൽ വെക്കുമ്പോഴാണല്ലോ നമ്മുടെ കാതിൽ ചൊറിച്ചിലുണ്ടാകുന്നത്. ഇതുപോലെ നമ്മളൊരു വെളുത്തുള്ളി എടുത്തതിന് ശേഷം ഈ വെളുത്തുള്ളിയിൽ നല്ല പോലെ ഇതുപോലൊക്കെ ഒന്ന് അതിൻ്റെ ഒരു ഭാഗം ഇതുപോലൊന്ന് കുത്തി വെച്ച് 2-3 മിനിറ്റ് ഇതുപോലൊക്കെ ഒന്ന് കുത്തി വെച്ചതിന് ശേഷം നമ്മൾ കാതിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്വഭാവം കൊണ്ട് നമുക്ക് ചൊറിച്ചിലൊന്നും ഉണ്ടാവത്തില്ല. ഏത് ഗോൾഡ് അല്ലാത്ത കമ്മൽ വേണമെങ്കിലും നമുക്ക് ഇടാവുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ വേറൊരു ടിപ്പുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കമ്മൽ ഇത് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് നെയിൽ പോളിഷ് നമ്മൾ തൂത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ കമ്മലിൻ്റെ ഈ ഒരു ബാക്ക് സൈഡിൽ കുറച്ച് നെയിൽ പോളിഷ് ഇവിടെ നിന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു നെയിൽ പോളിഷ് നമ്മൾ ഇതുപോലെ തേച്ച് ഉണങ്ങിയതിന് ശേഷം നമ്മൾ കാതിലേക്ക് ഈ ഒരു കമ്മലിട്ട് കൊടുത്താലും നമുക്ക് കാതിൻ്റെ ആ ഒരു ബാക്ക് സൈഡിൽ ചൊറിച്ചിലുണ്ടാകത്തില്ല. അപ്പോൾ ഈ രണ്ട് ടിപ്പും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതാണ് ഈസിയെന്ന് തോന്നുന്നെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം ഇന്നത്തെ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.